പൂക്കുല മരുന്നില്ലാത്ത പൂക്കുലയും വെല്ലവും നാളികേരപ്പാലും മാത്രം ചേർത്തിയ പൂക്കുല ലേകം. തെങ്ങ് മുറിച്ചപ്പോൾ രണ്ട് പൂക്കുല കിട്ടി, രണ്ട് തെങ്ങിൻ്റെ. അപ്പോൾ അത് വെറുതെ കളയണ്ടല്ലോ. പിന്നെ പ്രസവിച്ച് കിടക്കണവർക്കൊക്കെയാണ് ഈ മരുന്നൊക്കെ ഇട്ടിട്ട് പൂക്കുല ലേഖം ഉണ്ടാക്കുക. തണ്ടൽ വേദനയ്ക്കുള്ളവർക്ക് ഇപ്പോൾ വെറുതെ അങ്ങനെ അത് അരച്ച് കലക്കി കുടിക്കും ചിലവർ അതിൻ്റെ നീര്. പക്ഷേ അതിനൊരു ചവർപ്പും കയ്പ്പൊക്കെ ഉണ്ടാവും, അത് അത്രയും അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല. അപ്പം ഇതിന് ഇങ്ങനെ ആക്കിയാലും ചവർപ്പുണ്ടെങ്കിലും നമ്മൾ ആ വെല്ലവും നാളികേരപ്പാലിൻ്റെ ഇതുകൊണ്ട് നമുക്കത് കഴിക്കാൻ പറ്റും. ആദ്യകാലത്തൊക്കെ പൂക്കുലയ്ക്ക് വേണ്ടി തെങ്ങുമ്മ കയറ്റി പൂക്കുല മുറിക്കണം. ഇപ്പോൾ തെങ്ങ് മുറിച്ചിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പൂക്കുല മുറിച്ചെടുക്കാം എളുപ്പമായിട്ട്. ഇനി ഇതിനെ ഒടിച്ച് ചെറുതാക്കി കുക്കറിലാക്കിയിട്ട് ഒരു സ്റ്റീം അടിച്ച് അപ്പോൾ അത് വെന്ത് കിട്ടും. സ്റ്റീം അടിക്കാണ്ട് പച്ചരച്ച് കലക്കിയാലും മതി. ഇതിങ്ങനെയാകുമ്പോൾ ഒന്നും കൂടി നന്നായി.
വെള്ളം ഒരു തുള്ളി ഒഴിക്കാൻ പാടുള്ളൂ. പൂക്കുലയൊക്കെ വെന്തു.
ഇനിയിപ്പോൾ നമുക്കിതിനെ മിക്സിയുടെ ജാറിലിട്ടിട്ട് കുറേശ്ശെ കുറേശ്ശെ അരച്ചെടുക്കാം. അരയ്ക്കുമ്പോൾ വെള്ളം ഒഴിക്കണ്ട. നാളികേരത്തിൻ്റെ രണ്ടാം പാൽ കുറച്ചെടുത്ത് ഒഴിക്കുക, എന്നിട്ട് അരച്ചാൽ മതി. അല്ലെങ്കിൽ വെള്ളം കൂടും, പിന്നെ നമുക്കത് ഇളക്കി വറ്റിച്ചെടുക്കാൻ വലിയ പാടാവും. പൂക്കൊലയൊക്കെ ഇപ്പം അരച്ച് കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള നാളികേരപ്പാലിൻ്റെ രണ്ടാം പാൽ ഒഴിക്കാം. അത് കഴിഞ്ഞ് അടപ്പത്ത് ഇളക്കി അടപ്പത്ത് വെച്ച് ഇതിനൊന്ന് വറ്റിച്ചെടുക്കുക. അലുവ വിരവണ പോലെ കൈവിടാണ്ട് ഇളക്കി കൊണ്ടൊന്നിരിക്കണ്ട, നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പണി ചെയ്യാം അതിൻ്റെ ഇടയിൽ. ഇപ്പോൾ ഒരുവിധം വറ്റി കഴിഞ്ഞത്. ഇനി ശർക്കര നീരൊഴിക്കാം. അത് ഒഴിച്ചിട്ട് ഇതേപോലെ തന്നെ കുറച്ച് നേരം ഇളക്കി അതിൽ വെള്ളമൊക്കെ വീണ്ടും വറ്റിച്ചെടുക്കുക. ഇപ്പോൾ ഒരുവിധം വെള്ളമൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൽ നമ്മൾ നാളികേരത്തിൻ്റെ ടെമ്പാലുണ്ടല്ലോ അതെടുത്തൊഴിക്കണം. അതൊഴിച്ചിട്ട് ഇതേപോലെ തന്നെ വീണ്ടും ഇളക്കി വറ്റിക്കണം. ഞാനിതിൽ ഒരു നാളികേരത്തിൻ്റെ പാലേ ചേർത്തിട്ടുള്ളൂ. നാളികേരപ്പാൽ ഇത്തിരി കുറവാണെന്ന് തോന്നണ്. ഇപ്പോൾ ഒരുവിധം വറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നാളികേരപ്പാൽ കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഇതിൽ കുറച്ച് പശു നെയ്യ് ഒഴിക്കാം. നാളികേരം അധികം ഉള്ളവർ രണ്ട് നാളികേരമൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നന്നാവും. അപ്പോൾ ഇതിൽ ഇത്തിരി മയം കിട്ടാൻ ഇത്തിരി പശു നെയ്യ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ പൂക്കുല ലേഖത്തിന്റെ ഒരു പരുവം വന്നിട്ടുണ്ട്. പിന്നെ ഈ പാകത്തിന് നമുക്ക് ഇറക്കാം. പൂക്കുല കിട്ടുമ്പോൾ പൂക്കുല മരുന്ന് മേടിക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ അത് വെറുതെ കളയണ്ട, ഇതേപോലെ പൂക്കുല ലേഖം ഉണ്ടാക്കി കഴിക്കാം. ഇതിപ്പോൾ ഒരു ചക്ക വറ്റിയത് അലുവയൊക്കെ തിന്നണ ഒരു പോലെ തോന്നും.